അടുത്ത K P C C president ആരായിരിക്കണമെന്നതു സംബന്ധിച്ച ഓൺലൈൻ സർവേയിൽ അറുപത്തിയൊമ്പത് ശതമാനം പേരും വി എം സുധീരന്റെ പേരാണ് തെരഞ്ഞെടുത്തത്. എ ഐ സി സി നേതൃത്വം പുതിയ കെ പി സി സി പ്രസിഡന്റിനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയായ I N C at online survey നടത്തിയത്. സുധീരന് പുറമെ K Sudhakaran, G Karthikeyan, V D Satheesan എന്നിവരായിരുന്നു സർവേയിലുണ്ടായിരുന്നത്. പതിനേഴ് ശതമാനം പേർ കെ സുധാകരന് വോട്ട് ചെയ്തപ്പോൾ ജി കാർത്തികേയനും വി ഡി സതീശനും ഏഴ് ശതമാനം വീതം വോട്ടുകളാണ് ലഭിച്ചത്. കോൺഗ്രസിന്റെ പ്രചാരണം മാത്രം ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന പതിമൂന്നായിരത്തിലധികം പേർ ലൈക്ക് ചെയ്ത ഫേസ്ബുക്ക് പേജ് വഴി ഒരാഴ്ച മുന്നേയായിരുന്നു സർവേ ആരംഭിച്ചത്. കോൺഗ്രസ് പ്രവാസി സംഘടനയായ ഒ ഐ സി സി ജില്ലാ മുൻ ഭാരവാഹികളായിരുന്ന ദുബൈയിലെ ഫൈസൽ കണ്ണോത്ത്, മുനീർ കുമ്പള, മുസ്തഫ വെളിയങ്കോട് തുടങ്ങിയവരാണ് സർവേക്ക് നേതൃത്വം നൽകിയത്.
ഞങ്ങൾക്ക് കിട്ടിയ ആ റിസൾട്ട് പ്രകാരം sixty nine percent sixty nine percent vote നേടി വി എം സുധീരനാണ് ഇതിൽ ഈ കോൺഗ്രസ് ആക്ടിവിസ്റ്റും മറ്റു ആൾക്കാരും തിരഞ്ഞെടുത്തിരിക്കുന്നത്.
കെ പി സി സി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിൽ ഫേസ്ബുക്കിലെ ഈ സർവേ സ്വാധീനം ചെലുത്തുമെന്നാണ് ഇവരുടെ ഉറച്ച വിശ്വാസം.
അതിന്റെ റിസൾട്ടും അതിന്റെ വോട്ടിംഗ് ഏവറേജും കാര്യങ്ങളും രാഹുൽജിക്ക് വീണ്ടും മെയിൽ ചെയ്യുന്നതായിരിക്കും. പോളിംഗ് സർവേ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ അമരത്തേക്ക് പുതിയൊരാൾ വരുമ്പോൾ നേതൃത്വം ഇതിന് നേരെ കണ്ണടക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
I N C at online അംഗങ്ങളായ മുന്നൂറ്റി അമ്പതോളം സജീവ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വോട്ടെടുപ്പ് നടത്തിയാണ് സർവേയിലേക്കുള്ള നാല് പേരുകൾ കണ്ടെത്തിയത്. അംഗങ്ങൾക്കിടയിൽ നടത്തിയ വോട്ടെടുപ്പിലും സുധീരൻ തന്നെയായിരുന്നു ഏറെ മുന്നിൽ. Haris Arikkulam, Mediaone, Dubai.